നമസ്കാരം. കെ സുധാകരൻ ഇന്ന് മനസ്സ് തുറന്നിരിക്കുന്നു. മനസ്സ് തുറന്ന് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് തന്നെ മാറ്റിയതിൽ തനിക്ക് അതിയായ അമർഷമുണ്ട് എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ഞാനത് സൂചിപ്പിച്ചിരുന്നു. കെ സുധാകരന് പാർട്ടിയുടെ അദ്ദേഹത്തെ മാറ്റുവാൻ വേണ്ടി കണ്ടെത്തിയ അനാരോഗ്യം എന്ന് പറയുന്നത് ഉണ്ട് എങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്ത പോലെ 3 വർക്കിംഗ് പ്രസിഡന്റുമാരെ കൊടുത്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. കണ്ണൂരിലെത്തിയ അദ്ദേഹത്തിന് വിവിധ പരിപാടികളുള്ളത് കൊണ്ടാണ് അദ്ദേഹം AICC വിളിച്ച മീറ്റിങ്ങിൽ പങ്കെടുക്കാത്തത് എന്നും പറഞ്ഞു. പക്ഷേ കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. എന്നെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ആൾക്കാർ ഓരോ ജില്ലയിലും സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളുണ്ട് എന്നുള്ളതാണ് അയാൾ പറഞ്ഞൊരു സത്യം. KPCCയുടെ പ്രസിഡന്റ് അല്ലായിരുന്നെങ്കിൽ പോലും അതിനു മുമ്പും കെ സുധാകരൻ്റെ പ്രസംഗം കേൾക്കുവാൻ ധാരാളം ആൾക്കാർ, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഉൾപ്പെടെയുള്ളവർ എവിടെ അദ്ദേഹം ചെന്നാലും എത്തുന്ന വിവരം എല്ലാവർക്കും അറിയാം. ഞാൻ നേരിട്ട് കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സുധാകരൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനിലെ വ്യക്തിത്വം അല്ലെ അയാൾ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് കോൺഗ്രസ് അയാളെ മാറ്റിയതെന്നുള്ള കാര്യമാണ് അദ്ദേഹം ഇന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒരു അർത്ഥം കൂടിയുണ്ട്. സംസ്ഥാനത്തിൻ്റെ ഏത് ഭാഗത്തും ഞാൻ വിളിച്ചാൽ എൻ്റെ കൂടെ വരുന്ന കുറേ പേരുണ്ട് എന്നാണ് പരോക്ഷമായി സുധാകരൻ ഈ കോൺഗ്രസിൻ്റെ നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി അയാൾ പറഞ്ഞത് ഏഷ്യാനെറ്റിൻ്റെ ലൈവിലാണ് എന്നത് സംസാരിച്ചത്. ഈ പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഒരു പുതിയ പ്രസിഡന്റും പുതിയ ടീമും വന്നിട്ട് ഒരു ഇലക്ഷനെ എങ്ങനെയാണ് നേരിടാൻ പറ്റുന്നത്? മണ്ടുള്ള ഒരാൾ ചെയ്തു വെച്ചിരിക്കുന്നതിൻ്റെ ബാക്കി ചെയ്യുവാൻ അയാൾക്കല്ലേ പറ്റൂ എന്നൊരു ചോദ്യം ചോദിച്ചു. അത് സത്യമായ ഒരു കാര്യമല്ലേ? പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടിയും നിയമസഭാ ഇലക്ഷന് വേണ്ടിയും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം നടത്തിവെച്ച പരിപാടികൾ തുടർന്ന് കൊണ്ടുപോകുവാൻ ആ അദ്ദേഹത്തിന് തന്നെയായിരുന്നു കുറെ കൂടി എളുപ്പം എന്നാണ് അയാൾ പറഞ്ഞു വെച്ചതിൻ്റെ അർത്ഥം. നാളെ ഒരു പക്ഷേ UDFന് അധികാരം കിട്ടാതിരിക്കുകയും പഞ്ചായത്ത് ഇലക്ഷനിൽ താഴോട്ട് പോവുകയും ചെയ്താൽ അയാൾക്ക് തീർച്ചയായും പറയാൻ പറ്റും ഇതാണ് സംഭവിച്ചത്. പിന്നെ സുധാകരൻ വിചാരിച്ചാൽ ചിലപ്പോൾ പല സ്ഥാനാർത്ഥികളെയും തോൽപ്പിക്കാൻ സാധിക്കും. അതും ആ പുള്ളി പറഞ്ഞതിനകത്തുള്ളൊരു വ്യംഗ്യാർത്ഥമാണ്. അങ്ങനെ പല രീതിയിൽ താൻ മാനസികമായി വലിയ സമ്മർദ്ദത്തിലാണെന്നും സന്തോഷത്തോടുകൂടിയല്ല KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും പടിയിറങ്ങി കൊടുത്തതെന്നാണ് സുധാകരൻ എന്ന് പറഞ്ഞത്. പിന്നെ മറ്റൊരു സുധാകരനായിരുന്നുള്ളത് ജി സുധാകരൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുധാകരന്മാരെ രണ്ടുപേരെയും എല്ലാ രീതിയിലും എനിക്ക് വളരെ ഇഷ്ടമാണ്. പറയുന്ന വാക്കിൽ അടിയുറച്ച് നിൽക്കുന്നവനാണ് കെ സുധാകരൻ. ജി സുധാകരനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ 1989 ഇലക്ഷനിൽ ബാലറ്റ് പേപ്പർ തിരുത്തി, തപാൽ വോട്ട് തിരുത്തി എന്ന് ജി സുധാകരൻ പറഞ്ഞ ഒരു പക്ഷേ സത്യമായിരിക്കും. പക്ഷേ വൈകിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെതിരെ കേസുമായി ബന്ധപ്പോൾ പോലീസ് അതിന് തെളിവ് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രസംഗം മുഴുവൻ നിങ്ങൾ കേൾക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നിയത്. ഇത് തന്നെയാണ് അഖിൽ മാരാർ പറഞ്ഞതും, ഇത് തന്നെയാണ് എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്നത്. കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ എൻ്റെ പ്രസംഗം മൊത്തത്തിൽ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ നിങ്ങൾ അടർത്തിയെടുത്തു, ബാക്കിയൊന്നും ഞാൻ പറഞ്ഞതിൻ്റെ രീതിയിലല്ല നിങ്ങൾ കേട്ടതെന്ന് തോന്നുന്നു. അപ്പോൾ കേൾക്കുന്ന ആളിൻ്റെ മാനസികാവസ്ഥയാണ് ഇതിനെല്ലാം കാരണമെന്നാണ് ഇന്ന് ജി സുധാകരൻ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ജി സുധാകരനും കെ സുധാകരനും കൂടി ഒത്തുചേർന്നാൽ ഒരുപക്ഷെ BJPയിലേക്ക് അവർ പോയാൽ പോലും രണ്ടുപേരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ജി സുധാകരൻ ഏറ്റവും നല്ല പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു, ഏറ്റവും നല്ല ദേവസ്വം മന്ത്രിയായിരുന്നു. അദ്ദേഹം വിവാദപരമായ കാര്യങ്ങളായിരിക്കും പലപ്പോഴും ചെയ്യുന്നത്. തൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങൾ, തനിക്ക് തൻ്റെ ചിന്തയിൽ വരുന്ന കാര്യങ്ങൾ പലപ്പോഴും അദ്ദേഹം ആരുടെയും മുഖം നോക്കാതെ പറഞ്ഞിട്ടുണ്ട്. ബ്രാഹ്മണ സമൂഹത്തിൻ്റെ എതിർപ്പ് അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. അതുപോലെ പല രീതിയിലും ജി സുധാകരനെ വിമർശിച്ചിട്ടുണ്ട്. അത് തന്നെ കെ സുധാകരനെ വിമർശിച്ചിട്ടുണ്ട്. കെ സുധാകരൻ ഇന്ന് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ പൊക്കിക്കൊണ്ടൊക്കെ പറഞ്ഞെങ്കിൽ പോലും ആ കുട്ടികൾ വളരണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് നല്ലൊരു ചിന്തയാണ്. ആ ഒരു ചിന്ത അദ്ദേഹം മറ്റു പാർട്ടിയിലേക്ക് പോകാതെ കോൺഗ്രസ് തന്നെ നിൽക്കുമെന്നാണ്, അടിയുറച്ച് നിൽക്കുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഷാഫി പറമ്പിലിനെ രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ വളർച്ച അവർ ഈ പാർട്ടിയെ നയിക്കട്ടെ, അതിന് തക്കതായ കെപ്പുള്ളവരാണ്, അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതൊരു നല്ല മുതിർന്ന ഒരു പൗരൻ്റെ, ഒരു മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഒരു നല്ല ചിന്തയാണെന്ന് തോന്നും. വെട്ടാനും അവരെയൊന്നും കുതികാൽ വെട്ടാനും അല്ലെങ്കിൽ തോൽപ്പിക്കാനൊന്നും ഞാൻ ശ്രമിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു ധ്വനി അതിനകത്തുണ്ട് എന്നെനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും എത്രയൊക്കെ നിങ്ങൾ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞാലും, എത്രയൊക്കെ നിങ്ങൾ ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാലും ആ മനുഷ്യന് മനസ്സിലുണ്ടായിരുന്നു ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തന്നെ മാറ്റില്ല എന്ന് കെ സുധാകരൻ വിചാരിച്ചിരുന്നു എന്ന് വേണം നാം കരുതാൻ. എന്തായിരുന്നാലും നല്ല ടീമൊക്കെയാണ്. ഒരുപക്ഷെ ആഞ്ഞു പിടിച്ചാൽ, എന്ന് വെച്ചാൽ പണി ചെയ്താൽ, സുധാകരൻ ചെയ്ത പോലെ കണ്ണൂരിൽ ചെയ്ത പോലെ പണി ചെയ്താൽ നിങ്ങൾ ജയിക്കും കോൺഗ്രസ്സുകാരെ എന്നാണ് ഈ തരുണത്തിൽ പറയാനുള്ളത്. ഇനിയും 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 ഇവർക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ, ഏത് സമയം എപ്പോഴും അടിയും പിടിയും ഒക്കെയാണല്ലോ ഇവരൊക്കെ ലക്ഷ്യം. സ്ഥാനത്തിന് വേണ്ടി അടിയിടാൻ പറ്റുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. ഒരു സുപ്രഭാതത്തിൽ മാറി വേറെ പാർട്ടി തുടങ്ങാനും പറ്റും. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, 110 പേരും 10,000 രൂപയുണ്ടെങ്കിൽ ആർക്കും പാർട്ടി തുടങ്ങാൻ പറ്റും ഇന്ത്യയിൽ. അപ്പോൾ ഒരു പാർട്ടി തുടങ്ങാം, അത് കഴിഞ്ഞിട്ട് പല പാർട്ടികളുണ്ടാക്കാം. ഈ പാർട്ടികളൊക്കെ ഉണ്ടാക്കിയിട്ട് ഈർക്കിൽ പാർട്ടികൾക്കൊക്കെ മുന്നണിയുടെ ഭാഗമായി നിന്ന് അവിടുന്ന് ഇലക്ഷനൊക്കെ 10 കാശടിച്ച് മാറ്റാം. പിന്നെ സന്ദർഭാനുസരത്തിൽ നല്ല നേതാവാണെങ്കിൽ ചിലപ്പോൾ ചെല്ലുന്ന പാർട്ടിക്കാർ നല്ല ഫണ്ടും കൊടുത്തിരിക്കാം. ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ബാലറ്റ് പേപ്പർ തിരുത്തി വരും, ബാലറ്റ് പേപ്പർ പിടിച്ചു വെച്ച് വരും, വോട്ടെണ്ണി തോൽപ്പിച്ചു വരും. അതായത് വോട്ടെണ്ണി തോൽപ്പിക്കുക എന്ന് പറയുന്ന കാര്യം പണ്ടത്തെ ബാലറ്റ് പേപ്പർ എണ്ണുന്ന സമയത്ത് ഇപ്പം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കിട്ടുന്ന വോട്ട് LDFൻ്റെ സ്ഥാനാർത്ഥി അയാളുടെ ബോക്സിലേക്ക് ഇട്ടാൽ കണ്ണ് അടച്ചിരിക്കുകയാണെങ്കിൽ, അവൻ്റെ ഏജൻറ്റ് കണ്ണടച്ചിരിക്കുക, രാത്രി 10 മണി കഴിഞ്ഞൊക്കെയാണ് കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ അതിലേക്ക് പോകും. അങ്ങനെ എണ്ണി തോൽപ്പിച്ച കേസുകളുണ്ട്. പഞ്ചായത്ത് ഇലക്ഷന് പോലും എണ്ണി തോൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ രാഷ്ട്രീയത്തിൽ എന്നും ഉണ്ടാകും. അത് ജി സുധാകരൻ പറഞ്ഞാലും പറഞ്ഞില്ലേലും അതൊക്കെ നടക്കുന്നുണ്ട്. അത് സത്യസന്ധമായ കാര്യമാണ്. അതുപോലെ തന്നെയാണ് കെ സുധാകരനും. കെ സുധാകരൻ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലെ ഒരു സത്യമാണ്. ആ സത്യത്തെയാണ് കോൺഗ്രസ്സുകാർ, കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് നേതാക്കൾ ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. എത്ര ഗ്രൂപ്പുണ്ടെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. ഗ്രൂപ്പ് നേതാക്കന്മാർ ശരിക്കും പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് പറയാതെ വയ്യ, നിങ്ങളിനി എന്നെങ്കിലും നന്നാവോ കോൺഗ്രസ്സുകാരെ എന്നേ ചോദിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.